നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ഗാസ പൂർണ്ണമായി പിടിച്ചടക്കുമെന്നും ഹമാസിനെ ഭൂമുഖത്ത് നിന്ന് തൂത്തെറിയുമെന്നും ഇസ്രായേൽ പ്രധാനമന്ത്രി നെതന്യാഹു പ്രഖ്യാപിച്ചതിന് പിന്നാലെ ഇസ്രായേൽ പോരാട്ടം അതിശക്തമാക്കി. ഇന്നലെയും ഇന്നുമായി 120 പേരാണ് ഗാസയിൽ കൊല്ലപ്പെട്ടത്. ഇസ്രായേൽ പ്രതിരോധ സേനയ്ക്കുള്ളിൽ നിന്നുള്ള എതിർപ്പുകൾ അവഗണിച്ചാണ് അമേരിക്കയുടെ പിന്തുണയോടെ നെതന്യാഹുവിന്റെ നീക്കം. ഞങ്ങൾ ഗാസ മുനമ്പിന്റെ സമ്പൂർണ്ണ അധിനിവേശത്തിലേക്ക് നീങ്ങുകയാണെന്ന് നെതന്യാഹു പ്രഖ്യാപിച്ചതിന് പിന്നാലെയാണ് യുദ്ധം അതിശക്തമാക്കിയിരിക്കുന്നത്. ഇസ്രായേലി ബന്ദികളെ തടവിലാക്കിയിട്ടുണ്ടെന്ന് കരുതുന്ന പ്രദേശങ്ങളിൽ കരസേന പ്രവർത്തനങ്ങൾ വ്യാപിപ്പിച്ചിരിക്കുന്നത്. ബന്ദികളിൽ രണ്ടുപേർ അസ്ഥിപഞ്ജരം പോലെ ക്ഷീണിച്ചിരിക്കുന്നതും അതിലൊരാൾ സ്വന്തം ശവക്കുഴി നിർമ്മിക്കുന്നതുമായ ചിത്രങ്ങൾ പുറത്തു വന്ന ശേഷമാണ് ഹമാസ് തീവ്രവാദികളെ ഒന്നടങ്കം കൊന്നൊടുക്കാനും ഗാസ പിടിച്ചെടുക്കാനും നെതന്യാഹു നിശ്ചയിച്ചിരിക്കുന്നത്. ഗാസ വിട്ടുകൊടുത്തതാണ് ഹമാസിന്റെ വളർച്ചയ്ക്ക് കാരണമായതെന്ന് ഇസ്രായേലിൽ ഒരു വിഭാഗം പറയുന്നു. ഇന്നലെ മാത്രം ഗാസയിൽ പട്ടിണി മൂലം 4 കുഞ്ഞുങ്ങൾ മരണമടഞ്ഞു. 5000 കുഞ്ഞുങ്ങൾ ഈ മാസം ഗാസയിൽ മരിക്കുമെന്നാണ് വിദേശ മാധ്യമങ്ങൾ പറയുന്നത്. ഭക്ഷണവും മരുന്നുമില്ലാതെ 2 ലക്ഷം ജനങ്ങളാണ് ഗാസയിൽ മുറവിളി കൂട്ടുന്നത്. ഇസ്രായേൽ ആക്രമണങ്ങൾ കടുപ്പിച്ചതോടെ ഗാസയിലെ ജലവിതരണ ശൃംഖലയുടെ 80%-ലധികവും തകരാറിലാക്കിയിരിക്കുകയാണ്. യുദ്ധം ആരംഭിക്കുന്നതിന് മുൻപ് തന്നെ ഗാസയിൽ ജലക്ഷാമം രൂക്ഷമായിരുന്നു. 22 മാസത്തെ ഇസ്രായേൽ ബോംബാക്രമണത്തിൽ വെള്ളം എത്തിക്കുന്നുണ്ടെങ്കിലും ഇത് പര്യാപ്തമല്ല. സംഘർഷത്തിന്റെ തുടക്കത്തിൽ ഇസ്രായേൽ ഗാസയിലേക്കുള്ള ജലവിതരണം തടസ്സപ്പെടുത്തിയിരുന്നു. കുടിവെള്ളം കിട്ടാനില്ലാതെ കടൽവെള്ളം തിളപ്പിച്ചാറ്റി കുടിക്കുന്നവർ ഏറെ പേരാണ്. യുദ്ധം തുടങ്ങുന്നതിന് മുൻപ് ധാരാളം കിണറുകൾ ഈ കടലോര മേഖലയിൽ ഉണ്ടായിരുന്നു. കിണറുകളെല്ലാം ബോംബാക്രമണങ്ങൾക്ക് ശേഷം മലിനജലം കലർന്ന് ഉപയോഗശൂന്യമായിരിക്കുന്നു. പല കിണറുകളും സൈനിക മേഖലയായതിനാൽ ജനങ്ങൾക്ക് അവിടെ എത്താൻ സാധിക്കുകയുമില്ല. കിണറുകളിൽ നിന്ന് വെള്ളമെടുക്കാനുള്ള മോട്ടോർ പ്രവർത്തിപ്പിക്കാൻ വൈദ്യുതി ലഭ്യമല്ല. ഇസ്രായേൽ സൈന്യം ഗാസയിൽ പൂർണ്ണമായി വൈദ്യുതി ബന്ധം വിച്ഛേദിച്ചിരിക്കുകയാണ്. അതേസമയം UAE ഈജിപ്തിൽ നിന്നും ഗാസയിലേക്ക് ശുദ്ധീകരിച്ച വെള്ളം കൊണ്ടുപോകുന്നതും പൈപ്പ് ലൈൻ നിർമ്മാണം ആരംഭിച്ചിട്ടുണ്ട്. ഇതിനെ ഇസ്രായേൽ എതിർക്കുമെന്നാണ് സൂചനകൾ. അതേസമയം എല്ലാ ബന്ദികളെയും തിരിച്ചെത്തിക്കണമെന്നും യുദ്ധം അവസാനിപ്പിക്കണമെന്നാണ് ആഗ്രഹമെന്നും ഇസ്രായേൽ വിദേശകാര്യമന്ത്രി ഗിദിയോൻ സർ പറയുന്നു. ബലപ്രയോഗത്തിലൂടെ സാധിക്കുമായിരുന്ന 2 യുദ്ധ ലക്ഷ്യങ്ങളും ഇസ്രായേൽ സൈന്യം കൈവരിച്ചുവെന്നും ഹമാസിന്റെ സൈനിക ശേഷി ഉന്മൂലനം ചെയ്യുകയും ഭരണ സംവിധാനം തകർക്കുകയും ചെയ്തുവെന്നും നെതന്യാഹുവിനെ വിമർശിക്കുന്ന പ്രധാനികൾ പറയുന്നു. 2005 ഗാസയിൽ നിന്ന് ഇസ്രായേൽ സൈന്യവും കുടിയേറ്റക്കാരും പിൻവാങ്ങിയത്. ഈ തീരുമാനമാണ് ഹമാസിനെ വളർത്തിയതെന്നാണ് തീവ്ര വലതുപക്ഷ പാർട്ടികളുടെ വിമർശനം. വീണ്ടും ഗാസ പിടിച്ചെടുത്താൽ വെസ്റ്റ് ബാങ്കിന് പുറമെ ഗാസയിലേക്കും കുടിയേറ്റം വ്യാപിപ്പിക്കാമെന്നും അവർ കണക്കുകൂട്ടുന്നു. 22 മാസങ്ങളായി തുടരുന്ന സംഘർഷം അവസാനിപ്പിക്കാൻ ഇസ്രായേലും ഹമാസും നടത്തിയ സമാധാന ചർച്ച ഏറെക്കുറെ നിലച്ച സാഹചര്യത്തിലാണ് ഇസ്രായേൽ പോരാട്ടം ശക്തമാക്കിയിരിക്കുന്നത്. ഗാസയിൽ നടക്കുന്നത് വംശഹത്യയല്ലെന്ന പ്രഖ്യാപനവുമായി അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും രംഗത്ത് വന്നിട്ടുണ്ട്. ഗാസയിൽ 56 പേരാണ് ഇസ്രായേൽ ആക്രമണത്തിൽ തിങ്കളാഴ്ച മാത്രം കൊല്ലപ്പെട്ടത്. ഇവരിൽ സഹായ കേന്ദ്രങ്ങളിൽ ഭക്ഷണത്തിനായി കാത്തുനിന്ന 27 പേരുമുണ്ട്. ഗാസയിൽ 43% ഗർഭിണികളും മുലയൂട്ടുന്ന സ്ത്രീകളും കടുത്ത പോഷകാഹാരക്കുറവ് നേരിടുന്നെന്ന സർവേ റിപ്പോർട്ടും പുറത്തു വന്നിട്ടുണ്ട്.
ഹമാസ് പുറത്തുവിട്ട വീഡിയോയിൽ പട്ടിണിയിൽ എല്ലും തോലുമായ യുവാവിന്റെ ചിത്രം പ്രചരിച്ചതോടെ ഇസ്രായേലിൽ സർക്കാരിനെതിരെ ജനവികാരമുയർന്നതായി റിപ്പോർട്ടുകളുണ്ട്. ഗാസയിലേക്കുള്ള കടന്നാക്രമണം ഉടൻ നിർത്താൻ ഇസ്രായേലിന്മേൽ സമ്മർദ്ദം ചെലുത്തണമെന്നും അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനോട് അഭ്യർത്ഥിച്ച് ഇസ്രായേലിലെ മുൻ സുരക്ഷാ ഉദ്യോഗസ്ഥർ. ഇന്റലിജൻസ് മേധാവികളടക്കം വിരമിച്ച 600-ൽ പരം ഉന്നത സുരക്ഷാ ഉദ്യോഗസ്ഥരാണ് ട്രംപിന് കത്തെഴുതിയത്. ഗാസയിലെ വംശഹത്യ അവസാനിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ട് ഇസ്രായേലിലെ 1000 സാംസ്കാരിക പ്രവർത്തകർ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന് കത്തയച്ചതായി റിപ്പോർട്ടുണ്ട്. ഇസ്രായേൽ ബന്ദികളിൽ 20 പേരെങ്കിലും ജീവനോടെ ഉണ്ടെന്നാണ് ഇസ്രായേൽ സേനയുടെ നിഗമനം. നിലവിൽ ഗാസയുടെ 75% ഇസ്രായേൽ നിയന്ത്രണത്തിലാണ്. 2023 ഒക്ടോബർ 7-ന് ശേഷം ഗാസയിൽ 61,000-ത്തിലേറെ പേർ കൊല്ലപ്പെട്ടു.